ആധുനിക വർത്തമാനകാലത്ത് ആധുനിക മനുഷ്യർ, ഇതൊന്നും എൻ്റെ വാക്കുകളല്ല, ഇത് ഒക്കെ പറയുന്ന ചില ആളുകൾ ഇപ്പം നിലമ്പൂരുണ്ട്. എല്ലാവരും അവരുടെ വാർത്തകളൊക്കെ കാണുന്നുമുണ്ട്. പക്ഷേ നിലമ്പൂര് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ മുഖ്യനെ. മുഖ്യനാകെ പെട്ട അവസ്ഥയിലാണ് നിലമ്പൂരുള്ളത്. പ്രതിപക്ഷം ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് നിലമ്പൂരിൽ മേൽക്കോയ്മ നേടുന്നത്. ഉത്തരം മുട്ടിയാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്. ഏഴ് ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. അതിൽ വന്യജീവി, സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയ K C B, K S R T C, ആരോഗ്യ മേഖല, സപ്ലൈകോയെ കുറിച്ചും പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഗ്രാന്റ് തടഞ്ഞതും കേന്ദ്ര സർക്കാർ കൂട്ടുകെട്ട്, അതിലൂടെയുള്ള അഴിമതികൾ, പിന്നെ ആശാ വർക്കേഴ്സ്, പിൻവാതിലും പെൻഷനും, കർഷക പ്രശ്നങ്ങൾ, അങ്ങനെ നീളുന്ന ഒരു വലിയ പട്ടികയാണ് ചോദ്യങ്ങളുടേത് ഇപ്പൊ പ്രതിപക്ഷം ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ചോദ്യങ്ങൾ എന്തായാലും മുഖ്യമന്ത്രി ഉത്തരങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് മുഖ്യനറിയാം, അതുകൊണ്ടായിരിക്കും മിണ്ടാതിരിക്കുന്നത്. പക്ഷേ നിലമ്പൂരിലെ ജനങ്ങളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നിലമ്പൂരില്ലാത്ത മറ്റു ജനങ്ങൾക്ക് പറയാനുള്ളത്, ഇതിനുള്ള ഉത്തരം യു ഡി എഫിനല്ല വേണ്ടത്, നമ്മൾ ഓരോ വ്യക്തിക്കുമാണ്. മുഖ്യമന്ത്രിയുടെ ഉത്തരങ്ങൾ നിങ്ങൾ വാങ്ങണം. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുഖ്യൻ അവിടുന്ന് ഓടും, അതിനു മുമ്പ് ഉത്തരങ്ങൾ വാങ്ങണം. എന്തായാലും വി ഡി സതീശന്റെ ചോദ്യങ്ങൾ നമുക്കൊന്ന് ആ മൂർച്ചയിൽ തന്നെ ഒന്ന് കേൾക്കാം.
ഞങ്ങൾ തിരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ പോരാട്ടമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തികൾ, കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ എൽ ഡി എഫ് രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വർഗീയവൽക്കരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വൃഥാശ്രമങ്ങളാണ് നടത്തുന്നത്. മുഖ്യമന്ത്രി ഏതായാലും ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹം ഞങ്ങളുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഭരണവുമായി ബന്ധപ്പെട്ട, അദ്ദേഹത്തിൻ്റെ സർക്കാരുമായി ബന്ധപ്പെട്ട ഏഴ് പ്രധാന ചോദ്യങ്ങൾ ഉയർത്തിയ ഞാൻ വിനയപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു, അദ്ദേഹം നിലമ്പൂരിലെ പ്രചരണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഈ ഏഴ് ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറയണം. നമുക്കറിയാം, നിലമ്പൂർ ഉൾപ്പെടെ മലയോര പ്രദേശം കേരളത്തിലുണ്ട്. മലയോര ജനത വലിയ ദുരിതങ്ങളെ നേരിടുകയാണ്. വ്യാപകമായ വന്യജീവി ആക്രമണമാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും എണ്ണായിരത്തിലധികം പേർക്ക് പരിക്കുപറ്റി ആശുപത്രിയിൽ കിടക്കുകയും ചെയ്യുകയാണ്. ഇവരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. ഈ വർഷമായപ്പോഴേക്കും വന്യജീവി ആക്രമണം രൂക്ഷമായി വർദ്ധിക്കുകയാണ്. പരമ്പരാഗതമായി ചെയ്യുന്ന പ്രതിരോധ സംവിധാനങ്ങളോ ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങളോ ചെയ്യാതെ എന്തുകൊണ്ട് ഗവൺമെൻറ് നിഷ്ക്രിയത്വം പാലിക്കുന്നു?
കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവുണ്ടായിട്ട് പോലും വന്യജീവി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് മനുഷ്യജീവന് അപകടകാരികളാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ടായിട്ടും എന്തുകൊണ്ട് അതുപയോഗിക്കാതെ എന്തുകൊണ്ടാണ് നിഷ്ക്രിയത്വം ഈ ഗവൺമെൻറ് വന്യജീവി ആക്രമണ കാര്യത്തിൽ മുഖമുദ്രയായി എടുക്കുന്നത്? രണ്ടാമത്തെ കാര്യം, ഒരു ധനപ്രതിസന്ധിയില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടാണ് രണ്ടാമത്തെ ചോദ്യം. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുള്ളത് കൊണ്ട് ആശുപത്രികളിൽ മരുന്നില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുള്ളത് കൊണ്ട് മാവേലി സ്റ്റോറിൽ സബ്സിഡി കൊടുക്കുന്ന സാധനങ്ങളില്ല. ആശുപത്രികളിൽ കാരുണ്യ പദ്ധതി നിലച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷേമനിധി ബോർഡുകൾ വലിയ പ്രതിസന്ധിയിൽ. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് ക്ഷേമനിധികളിൽ നിന്ന് പാവപ്പെട്ടവൻ അംശാദായ അടയ്ക്കുന്ന തുക സർക്കാർ കൊണ്ടുപോയത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കോടികളാണ് ഈ സർക്കാർ കൊടുക്കാനുള്ളത്. വലിയ ബാധ്യത, ഒരു സർക്കാരും വരുത്തി വെക്കാത്ത സാമ്പത്തിക ബാധ്യത വരുത്തിയ ഈ സർക്കാർ ഇലക്ട്രിസിറ്റി ബോർഡിനെയും കെ എസ് ആർ ടി സിയെയും സപ്ലൈകോയെയും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെയൊക്കെ തകർത്തു. മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, നാലാമത്തെ പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടാൻ ശ്രമം നടത്തുന്നു. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന് ഒരു വശത്ത് പറയുകയും മറുവശത്ത് എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി അവരുടെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല പ്ലാനിൽ. ഒറ്റ സംസ്ഥാനമാണ് ഇന്ത്യയിലുള്ളത്. മൂന്ന് വർഷമായി പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള അലോക്കേഷൻ വർദ്ധിപ്പിക്കാത്ത ഏക സംസ്ഥാനം. മാത്രമല്ല, പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള പ്ലാൻ ഫണ്ട് ഗണ്യമായ വെട്ടിക്കുറവ് വരുത്തി. അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും ആ കുറവ് വരുത്തിയിരിക്കുകയാണ്. ലംസൺ ഗ്രാന്റും ഇ ഗ്രാന്റ്സും കിട്ടാതെ കുട്ടികൾ പഠിത്തം നിർത്തുകയാണ്. എന്തിനാണ് നിങ്ങൾ ഈ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികളോട്, ആ ജനങ്ങളോട്, ആ ജനവിഭാഗത്തോട് ഇത്രമാത്രം ക്രൂരമായി പെരുമാറുന്നത്? നാലാമത്തെ ചോദ്യം, സർക്കാരിൻ്റെ നേട്ടമായി കൊട്ടിഘോഷിച്ച നാഷണൽ ഹൈവേ നൂറ്റി അൻപതിൽ പരം സ്ഥലങ്ങളിൽ തകർന്നു വീണിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവിടെ അഴിമതി ഉണ്ടായിട്ടും ക്രമക്കേടുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പരാതിയില്ല എന്ന് പറയുന്നത്? ഡൽഹിയിൽ പോയ നിങ്ങൾ കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ സമ്മാനപ്പെട്ടി കൊടുത്ത് പൊന്നാട അണിയിച്ച് കേന്ദ്രമന്ത്രിയെ ആദരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ബി ജെ പിയെ ഭയന്ന് എന്തുകൊണ്ടാണ് ദേശീയപാതയിലെ ക്രമക്കേട് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ബാന്ധവമുള്ളത് കൊണ്ടാണോ അത് സംസ്ഥാന സർക്കാർ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നത്? അതാണ് ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, ആശാ വർക്കർമാരോട് ക്രൂരമായി പെരുമാറുന്നു. മുതലാളിത്ത മനോഭാവമാണ്. അവർക്ക് പൈസ കൂട്ടിക്കൊടുക്കില്ല എന്ന് മാത്രമല്ല, മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കന്മാർ എന്തിനാണ് അവരെ അപമാനിക്കുന്നത്? നിങ്ങൾ എന്നാണ് മുതലാളിമാരായത് ഈ പാവപ്പെട്ട തൊഴിലാളികളോട്? നിങ്ങൾ പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തിലധികമായി വർദ്ധിപ്പിച്ചു. പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ നിങ്ങൾ പി എസ് സി മെമ്പറിൻ്റെ ശമ്പളം വർദ്ധിപ്പിച്ചു. അവരുടെ പെൻഷൻ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിൽ വർദ്ധിപ്പിച്ചു. നിങ്ങളുടെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സിലുള്ള പി എസ് സി ചെയർമാൻ്റെയും മെമ്പർമാരുടെയും ശമ്പളവും പെൻഷനും നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ എന്താണ് സോഷ്യൽ മീഡിയ ടീം പന്ത്രണ്ട് പേരാണ്. ഒരു മാസത്തെ ചെലവ് എൺപത് ലക്ഷം രൂപയാണ്. ഞാനിടുന്ന ഒരു പോസ്റ്റിനേക്കാൾ കൂടുതൽ ഒരു പോസ്റ്റും മുഖ്യമന്ത്രി ഇടുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇൻസ്റ്റഗ്രാമിലും പ്രതിപക്ഷ നേതാവ് ഇടുന്ന അത്ര തന്നെയുള്ളൂ. എനിക്കൊരു ചെലവില്ലല്ലോ, എനിക്കൊരു ചെലവില്ല പോസ്റ്റിടാൻ. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു മാസം എൺപത് ലക്ഷം രൂപ ചെലവാക്കുന്നത്? എന്തിനാണ് അവരുടെ ശമ്പളം വീണ്ടും കൂട്ടിക്കൊടുത്തത്? അപ്പോൾ കൂട്ടിക്കൊടുത്തു, വീണ്ടും കൂട്ടിക്കൊടുത്തു. അപ്പോൾ പി എസ് സിക്കാർക്ക് കൊടുക്കാം, മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ഒരു പോസ്റ്റോ രണ്ട് പോസ്റ്റോ ഒരു ദിവസം ഇടുന്നവർക്ക് എൺപത് ലക്ഷം ശമ്പളം കൂട്ടിക്കൊടുക്കാം. ആശാ വർക്കർമാർക്ക് കൊടുക്കില്ല എന്ന വാശി നിങ്ങളെ എന്തിനാണ് നിങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത്? ആറാമത്തെ ചോദ്യം, നിങ്ങൾ റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ തറവില കൊടുക്കാം എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് നിങ്ങളത് കൊടുക്കുന്നില്ല? നെല്ല് സംഭരണം പാളിയത് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല? നാളികേര സംഭരണം എന്തുകൊണ്ട് നടക്കുന്നില്ല? കർഷകർ സങ്കടത്തിലായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കർഷകരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കാത്തത്? ഏഴാമത്തെ ചോദ്യം, കേരളം ലഹരി മരുന്ന് ഹബ്ബാക്കിയതിൻ്റെ ഉത്തരവാദിത്തം, രാഷ്ട്രീയ രക്ഷാകർതൃത്വം, പൊളിറ്റിക്കൽ പേട്രണേജ് ലഹരി മാഫിയയ്ക്ക് കൊടുത്ത നിങ്ങളുടെ പാർട്ടിക്ക്, ഈ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും സർക്കാരിനുമല്ലേ? കേരളത്തെ ലഹരി മരുന്നിൻ്റെ ആസ്ഥാനമാക്കി മാറ്റിയതിൻ്റെ ഉത്തരവാദിത്തം ഈ സംസ്ഥാന ഗവൺമെൻറ്റിനില്ലേ? ഈ ഏഴ് ചോദ്യങ്ങൾ ജനജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി മറുപടി പറയണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.